ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഓട്ടോറിക്ഷയാണ് എന്നുള്ളത്. ഒരു ആക്സിഡന്റ് പറ്റി അങ്ങനെ നിൽക്കുകയാണ്. ഇനി ചില ആളുകൾ പറയുന്നത് ഈ ആക്സിഡന്റ് പറ്റാനുള്ള കാരണം എന്താണെന്ന് അറിയാമോ? ഇത് നാട്ടുകാരിൽ ആരോ ഒരാൾ എടുത്ത വീഡിയോ ആണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി ആ ഓട്ടോന്റെ ബാക്കിലേക്കൊന്ന് നോക്കൂട്ടോ. ഈ ഒരു സാധനം കൊണ്ടാണ് ആക്സിഡന്റ് ആയി എന്നുള്ളതാണ്. മറ്റു ചിലർ അവകാശപ്പെടുന്നത് അതാ പറയുന്ന വ്യക്തി വാങ്ങിയതായിരിക്കാം, വൈകുന്നേരം സ്വസ്ഥമായിട്ട് രണ്ടെണ്ണം അടിക്കാനൊക്കെ വാങ്ങിയതായിരിക്കാം, അപ്പോൾ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വാങ്ങിയതായിരിക്കാം. അപ്പോൾ ഇതാണ് കാരണം എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ട സ്ഥിതിക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ, ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. തീർച്ചയായിട്ടും എന്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കണ്ടോ, ഇത് നാട്ടുകാരിൽ ആരോ ഒരാൾ എടുത്ത വീഡിയോ ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ആ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ടല്ലേ. ഓക്കെ, എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.